എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ.
Charging.
പക്ഷേ നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശമുണ്ട്.
അപ്പൊ ആളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? എന്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ള ആള്, അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല, എന്തെങ്കിലും കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ കമന്റ് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കയറി കാണുക. അപ്പൊ ഈ പ്രതിഭാസത്തിന് നിങ്ങൾക്ക് മനസ്സിലാവും. പേര് ഷീലു എന്നാണ്. ഷീലു ടീച്ചറാണെന്നൊക്കെയാണ് പറച്ചില്, പക്ഷെ പ്രവൃത്തിയിൽ നമ്മുടെ നാട്ടിലെ നല്ല പടക്കങ്ങളെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും എത്രയോ നല്ലതായിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇവരെ ഒരു ടീച്ചർ എന്നൊന്നും വിളിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ തള്ളയ്ക്ക് സത്യത്തിൽ എന്താണ് സൂക്കേടെന്നുള്ളത് കഴിഞ്ഞ വീഡിയോ കണ്ടില്ലെങ്കിൽ പോലും ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ഇവര് കണ്ണൂരിലെ ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു അധ്യാപികയാണ്. ഇവർക്ക് ആകെയുള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിത്തമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ ഒരെണ്ണമുണ്ട്, ഷീലു my ലൈഫോ സംതിങ് അങ്ങനെയാണ് അതിന്റെ പേര്. അതിനകത്തോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അങ്ങോട്ട് ഓപ്പൺ ലൈവ് വീഡിയോസ്, ഓപ്പൺ കുളി വീഡിയോസ്, പിന്നെ അല്ലെങ്കിൽ എന്നെ പച്ചയ്ക്ക് അപരാധം പറയുക, ഇതൊക്കെയാണ് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിൽ കുറെ ആളുകൾ ഇവരുടെ കഴിഞ്ഞ ദിവസം ആ വീഡിയോ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്തിരുന്നു. കാരണം ഇവരുടെ കൂട്ടത്തിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഈ പറയുന്ന ഈ തള്ളച്ചി പഠിപ്പിക്കുന്ന ക്ലാസിന്റെ മുന്നിൽ ചെന്നിട്ട് ഇന്ന് രാത്രി ഈ ടീച്ചറിന്റെ ലൈവ് വീഡിയോ, നഗ്ന വീഡിയോ ഉണ്ട്, നിങ്ങൾ എല്ലാവരും കയറി കാണണമെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചു എന്ന് പറഞ്ഞ് ഇവരൊരു പരാതി ഈ പറയുന്ന കോളേജ് മാനേജ്മെന്റിന്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. കോളേജുകാർ ആ പരാതിക്കെതിരെ ആ സാറിനെ സസ്പെൻഡ് ചെയ്യുകയും ഈ പറയുന്ന ഈ തള്ളച്ചീനെ സ്ഥലം മാറ്റം നടത്തുകയും ചെയ്തു. ആ സ്ഥലമാറ്റം നടത്തിയത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് അവിടെ നിന്ന് പോകാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഇവർ നേരെ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ പിടിച്ച് നേരെ തിരുവനന്തപുരത്തെത്തി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യാൻ പോയി എന്നൊക്കെയാണ് പറച്ചില്. പക്ഷെ അവർ അതിന്റെ മുന്നിലൊന്നും ഇല്ലായിരുന്നു. അവർ ഏതോ ഒരു ഹോട്ടലിൽ കയറി ഇരുന്നുകൊണ്ട് അവിടെ ഇരുന്ന് ലൈവിലൂടെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എപ്പോഴോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുകാരുടെ മുന്നിൽ ചെന്ന് ഇവർ പെട്ടു. അവരാണ് ഇവരുടെ ന്യൂസ് വെളിയിലേക്ക് കൊണ്ടുവന്നത്. ഇവര് ആ സാറിനെതിരെ ഈ എടുത്ത നടപടി പോരാ, ആ സാറിനെ തൂക്കിക്കൊല്ലണം, സാറ് ചെയ്തത് തെറ്റായിപ്പോയി, ഇവരൊരു എരയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോയ്ക്ക് മുന്നിൽ വന്നിരുന്നു. അതിനെയാണ് എല്ലാവരും എടുത്തു വെച്ചിട്ട് പ്രതികരണം നടത്തിയത്. കാരണം യൂട്യൂബ് ചാനലിലൂടെ ഇത്രയധികം വൃത്തികേടുകൾ കാണിച്ചിട്ട് ആ സാറിനെതിരെ ഇവർ ഇത്രയധികം പ്രതിഷേധം നടത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ പോലുള്ളവർക്ക് അതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പോ ആ വീഡിയോസ് ഒക്കെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ തള്ളച്ചി ടീച്ചറിന് ശരിക്കും അങ്ങ് കുരുപൊട്ടി. അതിനുശേഷം അവർ പുതിയ വീഡിയോയുമായിട്ട് വന്നതാണ് നിങ്ങൾ ഇവിടെ കണ്ടത്. അവരുടെ ശരിക്കും സൂക്കേട് എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാനൊരു വാർത്തയായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് വന്നത്, ഞാനൊരു വാർത്തയായിട്ടാണ്. അപ്പൊ വാർത്തക്കെതിരെ ഒരു ലേഡി പ്രതികരിച്ചത്, ഒരു ലേഡി, അതവരെ ചാനൽ റീച്ചിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലിപ്പിംഗ്സ് ഒന്നും ഇടുന്നില്ല. അവരെനിക്ക് ചെയ്തത് വലിയ ഉപകാരമായിരുന്നു. ഞാൻ അങ്ങനെ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ പറഞ്ഞത് ശരിയാ, തളച്ചി ഇപ്പൊ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക, പിടിവിട്ട് വള്ളി പൊട്ടിയ പട്ടം കണക്ക് ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. അപ്പൊ ഈ തള്ളച്ചിക്കെതിരെ ഏതോ ഒരു പെൺകുട്ടി ചെയ്ത വീഡിയോ, അതാണ് ഇവരെ കയറി അങ്ങ് ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോയും മറുപടിയുമായിട്ട് വരാനുള്ള കാരണം ആ വീഡിയോ കണ്ട് ആ പെൺകുട്ടി റീച്ച് ഉണ്ടാക്കാൻ നോക്കിയെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും അതുവഴി ടീച്ചറിനും കുറച്ച് റീച്ച് കിട്ടിയല്ലോ. നടക്കട്ടെ, ബാക്കി കൂടെ കേൾക്കാം.
അപ്പൊ ഞാൻ അത്ര ഉപകാരം അവർക്ക് തിരിച്ചു ചെയ്തില്ല. അപ്പോ അവരെന്നെ എൻ്റെ വൾഗാരിറ്റിയും എൻ്റെ ഡ്രസ്സും എൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്ന ഉപകാരത്തിന് നന്ദി.
അയ്യോ, ഞാനൊന്നും പറയുന്നില്ല. ആ വസ്ത്രധാരണം, ആ വശ്യ സൗന്ദര്യം, ആ ബോഡി ലാംഗ്വേജ് എന്തൊക്കെയായിരുന്നു. ഇതൊക്കെ കൊടുത്തിട്ടാണല്ലോ മറ്റുള്ള ആളുകൾ എന്ന് വേണ്ട, മറ്റുള്ള ആളുകൾ അങ്ങനെ എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കാനായിട്ട് ഞാൻ നോക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ ക്ലിപ്പൊന്നും തരുന്നില്ല. തള്ളച്ചിക്ക് എപ്പോഴും ക്ലിപ്പാണ് മുഖ്യം. കുറെ ക്ലിപ്പുകൾ ഇറങ്ങും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. ടീച്ചറിനെ പറ്റി വീഡിയോ ചെയ്യുന്ന എല്ലാവരും ഓർത്തോണം കേട്ടോ, നിങ്ങൾ റീച്ച് ഉണ്ടാക്കുന്നത് ഈ പറയുന്ന എൻ്റെ സൗന്ദര്യം, എൻ്റെ മറ്റേ ഇത് എല്ലാം കൂടെ വെച്ചിട്ടാണെന്ന് മറക്കരുത്. എൻ്റെ വൾഗാരിറ്റി വെച്ചിട്ടാണ് നീയൊക്കെ അരി തിന്നുന്നത് എന്നുള്ള കാര്യം മറക്കാതെ വേണം ഇനി അങ്ങോട്ട് മുന്നോട്ട് വീഡിയോ ചെയ്യാനായിട്ട് കേട്ടല്ലോ.
അടുത്തത് എന്താന്ന് വെച്ചാല്,
പറയ് പറയ്,
അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം,
സ്കിപ്പ് ചെയ്യേ ചെയ്യരുത്. അയ്യോ, എൻ്റെ ടീച്ചറിന്റെ വീഡിയോ അങ്ങനെ ആരെങ്കിലും സ്കിപ്പ് ചെയ്യുവോ ടീച്ചറെ? അതിന് മാത്രം കൊടുക്കുന്നില്ലേ കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട്? അപ്പൊ പിന്നെ ഞങ്ങൾ സ്കിപ്പ് ചെയ്തില്ല. ടീച്ചർ പറയേ, ഫുള്ള് പറയേ.
പറഞ്ഞേ പറ്റൂ. അതായത് നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഒരു 18 വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും 18 കഴിഞ്ഞു, എനക്കും 18 കഴിഞ്ഞു.
18 കഴിഞ്ഞ ഒരു യുവ കോമളയാണ് ഈ സംസാരിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. ഞാൻ ടീച്ചറോ അല്ലെങ്കിൽ ടീച്ചർ അല്ലാത്ത ആളോ ഒന്നും ഉള്ളതല്ല എൻ്റെ പ്രശ്നം. പക്ഷെ ഞങ്ങളുടെ പ്രശ്നം അതാണ്. ഞങ്ങൾക്കൊക്കെ ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല തവണയും പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മാതാ പിതാ ഗുരു ദൈവം എന്നാണ് ഞങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുള്ളത്. അച്ഛനും അമ്മയും കഴിഞ്ഞാൽ ആ സ്ഥാനം കൊടുക്കുന്ന ഒരാളാണ് അധ്യാപിക എന്ന് പറയുന്ന അല്ലെങ്കിൽ അധ്യാപകൻ എന്ന് പറയുന്ന ആൾ. അതുകൊണ്ടാണ് നിങ്ങളെ എതിർക്കുന്നത്. നിങ്ങളല്ലാതെ തുണി അഴിച്ചു കിടന്ന് തുള്ളിയാലും ഇവിടെ ആർക്കാണ് കുഴപ്പം?
ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഇതെല്ലാം കാണിച്ചതിന് ശേഷം നിങ്ങൾ പുണ്യാളത്തി കളിക്കുന്നതുണ്ടല്ലോ, അവിടെയാണ് പ്രശ്നം. പക്ഷെ ഉള്ള കാര്യം പറയാമല്ലോ എൻ്റെ തള്ളച്ചി, നിങ്ങൾക്ക് 18 വയസ്സ് കഴിഞ്ഞതേ ഉള്ളെന്ന് കണ്ടാ പറയത്തില്ല കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 20-25 വയസ്സ്, ആ യൗവനം അങ്ങനെ കടന്നുകൂടി വരുന്ന ആ സൗന്ദര്യം ഇങ്ങനെ വരിഞ്ഞൊഴുകുന്ന ആ ഒരു പ്രായമുണ്ടല്ലോ, അത്രേ ഉള്ളൂ. പക്ഷെ ആരും പറഞ്ഞു പറ്റിച്ചാന്നുണ്ടോ 18 വയസ്സ് കഴിഞ്ഞതേ ഉള്ളെന്ന്. ഇനി വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും എതിരഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ ടീച്ചറെ, നിങ്ങൾ ഒരു കാര്യം ഓർത്തോ, നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, അവരാണ് ഇങ്ങനെയുള്ള അപവാദങ്ങളൊക്കെ പറഞ്ഞു വരുത്തുന്നത്. നിങ്ങൾ 25 വയസ്സിന് താഴെ ഉള്ളൂ, സത്യമായിട്ടും അത്രേ ഉള്ളൂ. ഇനി ചിലപ്പോൾ നിങ്ങളെ മറ്റേ സന്തൂർ മമ്മിയുടെ പരസ്യത്തിലേക്ക് ചിലപ്പോൾ എടുക്കാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
നിങ്ങൾ ചെയ്യുന്നതെല്ലാം 18 കഴിഞ്ഞവരാണല്ലോ. 18 കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം?
ഞങ്ങൾക്ക് എന്താണ് എൻ്റെ അമ്മച്ചി പ്രശ്നം? നിങ്ങൾക്കാണ് പ്രശ്നം. അതായത് നിങ്ങളുടെ ക്ലാസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിലുള്ള ഒരാണും പെണ്ണും തമ്മിൽ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കഴപ്പ് മൂത്ത് നിങ്ങൾ വൈകുന്നേരം യൂട്യൂബിലൂടെ ആ കഴപ്പിനെ അങ്ങ് തീർക്കുന്നതല്ലേ നിങ്ങളുടെ കുഴപ്പം. ഞങ്ങൾ ഇപ്പോഴും ഇവിടെ സംസാരിക്കുന്നത് നിങ്ങൾ അവിടെ എന്ത് വേണേലും കാണിച്ചു കൂട്ട്, അതിനുശേഷം നിങ്ങൾ പുണ്യാളത്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കേസ് കൊടുക്കുന്നു, അവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു, പരാതി കൊടുക്കുന്നു. എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ പോലെ 30 വർഷമായിട്ട് ആൺതുണയില്ലാതെ കഴിയുന്നതിന്റെ ആ കഴപ്പ് നിങ്ങൾ ഈ യൂട്യൂബിലൂടെ വന്നിരുന്ന് തീർക്കുന്നു. നിങ്ങൾ അതിനുശേഷം ഇത് കണ്ടിട്ട് അതിനെതിരെ പ്രതികരിച്ച സാറിനെതിരെ പരാതി കൊടുക്കുന്നു. ആർക്കാണ് കുഴപ്പം പറയ്?
നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ, നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനിക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനിക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ ഇവിടെ കുഴപ്പം?
ഒരു കുഴപ്പമില്ല എന്റെ പൊന്നു ടീച്ചറെ. ഓ, ടീച്ചർന്നാ വായി വരുന്ന ടീച്ചറല്ല, തള്ളച്ചി, അമ്മച്ചി, കിളവി, അതിൽ കൂടുതലൊന്നും ഇല്ല. നിങ്ങൾ നടന്നു പോകുമ്പോ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ മുന്നിലൂടെ ഒരു സാറ് നടന്ന് സാറിന്റെ കാലടി സൗണ്ട് അവിടെ കേൾക്കുമ്പോ തന്നെ ഞങ്ങൾ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാണിക്കുന്നുണ്ടെങ്കിലും നമ്മൾ അവിടെ ഒരു അടക്കം കാണിക്കുമായിരുന്നു, ഒരു ബഹുമാനം കാണിക്കുമായിരുന്നു. നിനക്കൊക്കെ എങ്ങനെ ബഹുമാനം തരുമെന്ന് പറ. നീ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കില്ല. അവിടെ മറ്റവരുടെ കയ്യിലിടുന്നുണ്ടോ, വല്ലൊക്കെ പറയുന്ന മോശമായി പോകും. നിങ്ങളൊരു അധ്യാപികയാണെന്നുള്ള ആ ഒരു പെരുമാറ്റം നിങ്ങളിൽ നിന്നുണ്ടായാൽ നിങ്ങൾ വരുന്ന കാണുമ്പോൾ തന്നെ മാറി നിൽക്കും ആളുകൾ. അവർ ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ അവർ അതിൽ നിന്ന് ഒഴിവായി മാറും. നിങ്ങൾക്ക് ഒരു അധ്യാപകയാണെന്നുള്ളതിന്റെ ഒരു ബഹുമാനം തരാത്തതിന്റെ 100% ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. ഒരു വീട്ടിൽ നിന്ന് നിങ്ങൾ ബാക്കിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ പറയാം.
നിങ്ങൾ രാവിലെ കയറ്റി വിടുന്നേ, നിങ്ങൾ ടിഫിനിൽ ചോറാക്കി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഒരു കൊല്ലം 10 ഡ്രസ്സും, 10 അല്ല 20 ഡ്രസ്സും, ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയാൻ 50 ഇന്നറും ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? അത് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
കണ്ടോ, നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ കുട്ടികൾക്ക് കൊടുത്തുവിടുന്ന ഇന്നറിന്റെ വരെ കണക്ക് കറക്റ്റായിട്ട് പറയുന്ന ഈ മിസ്സിനുള്ള ഒരു ഉത്തരവാദിത്തം, ഒരു അമ്മയുടെ ആ ഒരു വാത്സല്യം, അമ്മയുടെ സ്നേഹം, അമ്മയുടെ കരുതൽ മാതാപിതാക്കൾക്കുണ്ടോ? പറ, നിങ്ങൾക്ക് ആർക്കെങ്കിലും
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നിങ്ങളെ മക്കള് 18-ലെ പ്രദർശനം നടത്തുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെ മക്കള് 18 തന്നെ പ്രദർശനം തുടങ്ങി. എനിക്കെതിരെ വീഡിയോ ഇട്ട ആ സ്ത്രീന്റെ മക്കള് 18-ലേ തുടങ്ങി, 17-ലേ തുടങ്ങി. അത് നിങ്ങളാരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഉണ്ടോ? പല ക്യാമ്പസും, അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല സർക്കാർ ക്യാമ്പസും ഇരുട്ടിയാൽ ഗോവയാണ്. ഗോവയല്ല, ഇരുട്ടിയാൽ ഗോവ തന്നെയാണ്. ബീച്ചാണ്, ഓപ്പൺ റൂമുകളാണ്, ഓപ്പൺ പ്രൈവറ്റ് സ്പേസുകളാണ്.
ഞാൻ ഈ ആ വീഡിയോയുടെ ബാക്കി കാണിക്കുന്നില്ല, കാണിക്കാൻ മനസ്സനുവദിക്കുന്നില്ല. കാരണം അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുമ്പോഴത്തേന് വീണ്ടും വീണ്ടും നമ്മൾ മോശമായ രീതിയിൽ സംസാരിച്ചു പോകും. മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കോ കോളേജിലേക്കോ ഒരു കുട്ടികളെ പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആളുകളാണ് ആ കോളേജിലുള്ള അധ്യാപകർ. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം മര്യാദയ്ക്ക് കാണിക്കാതെ നിങ്ങൾ എന്ത് തന്തയില്ലാത്ത ചെറ്റത്തരവും നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചുകൊണ്ട് അതിനകത്തൂടെ സ്വന്തം വീട്ടിലെ മക്കൾക്കോ തന്തയ്ക്കോ തള്ളയ്ക്കോ കുടുംബത്തിലുള്ള ആർക്കും കാണാൻ പറ്റാത്ത രീതിയിലുള്ള മോശമായ വീഡിയോസുകൾ ചെയ്തിട്ട് നിങ്ങൾ മറ്റൊരാളുടെ ജീവിതവുമായിട്ട് വെച്ച് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്തത് തെറ്റല്ല, അവരങ്ങനെ ചെയ്യാമെങ്കിൽ എനിക്കെന്താ ചെയ്താൽ, അവരെന്ത് ചെയ്തു എന്നാണ് പറയുന്നത്. അവരങ്ങനെ പരസ്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് അതിനകത്തൂടെ കൈയിടുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണിച്ചതുപോലത്തെ പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണമായ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് അതിനുള്ളത്. ഒരു കോളേജിനകത്ത് ഇത്രയധികം മോശമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ആരാണ് അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത്? എല്ലാവർക്കും എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങളും കൂടെ ഉണ്ട്. നിങ്ങൾ ഇപ്പോഴും വീഡിയോയിൽ വന്നിരുന്നു വെച്ച് പറയുന്നത് ഞാൻ ഇനിയും നഗ്നത കാണിക്കും. ഈ കാണിക്കുന്ന വീഡിയോസിനെ കുറിച്ചിട്ട് നാളെ നിങ്ങളുടെ കോളേജിൽ സംസാരം ഉണ്ടായാൽ നിങ്ങൾ അവർക്കെതിരെ പരാതി കൊടുക്കും. എന്റെ കോളേജിലെ കുട്ടികൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കെന്താ കാണിച്ചാലെന്ന്. ഇങ്ങനെയുള്ളതിനെയൊക്കെ എന്തിനാ, എങ്ങനെ ഇവരെയൊക്കെ ഇത്രയും നാളെ അധ്യാപികയായിട്ട് ഇരുന്നു എന്നുള്ളത് തന്നെ ഭയങ്കര അതിശയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ അധ്യാപകർ എന്നുള്ള ആ ഒരു ബഹുമാനം, ആ ഒരു സ്ഥാനം നമ്മളുടെയൊക്കെ മനസ്സിലുള്ളതിനെ ഇല്ലാണ്ടാക്കി കളയാണ് ഇങ്ങനെയുള്ള ആളുകൾ. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?